ഒരുവൻ ഒരുവൻ മുതലാളി, അതിലും വലിയ തൊഴിലാളി. ഏ പീഡിയ എന്തിനു പേടിക്കണേ? ആ വീഡിയോ ആണ്, വീഡിയോ.
വീഡിയോ അച്ചു.
ഓ, അച്ഛൻ വിചാരിച്ച് പേടിന്നാണോ? ഷോരിടാ. എവിടേക്കാണ് ഡ്രസ്സൊക്കെ ഇട്ട്?
ഒരുവൻ ഒരുവൻ മുതലാളി ബനിയനൊക്കെ വെച്ചുകൊണ്ട് അടിച്ചു മാറ്റിയിട്ട് ഞങ്ങൾ പോകുകയാണ്.
അതെ,
ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ കേട്ടോ. ഇന്നലെയായിരുന്നു ഹോസ്പിറ്റലിൽ കാണിക്കേണ്ട ദിവസം. പക്ഷെ ഇന്നലെ പോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങളിത് ഇന്ന് യാത്രയാകുകയാണല്ലേ. ജാനിനെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ.
ജാനിനെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ.
വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല എനിക്ക്. ചെറിയൊരു പെയിനൊക്കെ ഉണ്ട്. എന്ത് പറയുന്നത് നമുക്ക് നോക്കാട്ടോ.
ഇന്നലെ ഒന്ന് തിരിഞ്ഞപ്പോ ഒന്ന് വെട്ടിന്നുണ്ടല്ലേ?
ഇന്നലെ ചെറുതായിട്ട് ജാനി രാത്രി ഒന്ന് എണീറ്റതാ. അപ്പൊ തിരിഞ്ഞപ്പോഴത്തേക്ക് എന്റെ കാലിൽ കൂടെ കിടക്കുന്ന ഒരു സൗണ്ടും കേട്ടു, ഒരു അലർച്ചയും കേട്ടു. അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ കുറെ അങ്ങ് വേദനയായിരുന്നു കേട്ടോ. അത് നമ്മൾ ഓർക്കത്തില്ലല്ലോ ഈ സാധനം ഇങ്ങനെ ഉണ്ടെന്നുള്ള കാര്യം. കാലേ വന്ന് രഹസ്യം പറയുന്ന ഒരാള്. അപ്പൊ ഞങ്ങൾ എന്തായാലും പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കാണിക്കാം ഗൈസ്.
പോയിട്ട് വരട്ടെ എന്ന് വിചാരിച്ചു. കാണിക്കാം. ഇനി എന്തായിരിക്കും ഇനി വരുമ്പോഴുള്ള കോലെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോ എക്സ്റേ കൂടി നിനക്ക് വേദന ഉണ്ടെങ്കിൽ എന്തായെന്ന് അറിയാൻ വേണ്ടിട്ടേ.
പക്ഷെ എനിക്കിങ്ങനെ അനക്കുമ്പോ ഒന്നും ഒരു കുഴപ്പമില്ല.
ഇല്ല, അനക്കണ്ട.
അല്ല, അങ്ങനെ അനക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണോ? ആ, വിരലുകളല്ലേ? അത് കുഴപ്പമില്ല.
അപ്പൊ നമുക്ക് ഒരുമിച്ച് പോവാ. ബൈ.
അതെ, നമുക്ക് ഒരുമിച്ച് പോവാം. എല്ലാവരും കൂടി പോയോ? എന്നാലാ നമുക്ക് അവിടെ ഭൂകമ്പം സൃഷ്ടിക്കാൻ പറ്റുള്ളൂ. വണ്ടി വിളിക്കല്ലേ?
വണ്ടി വിളിക്കണ്ട, നമ്മുടെ വണ്ടിക്ക് പോയാൽ മതി.
അതല്ല, അവിടുത്തെ വണ്ടി.
അവിടുത്തെ വണ്ടി നമ്മളൊന്ന് മേടിക്കല്ലോ ഒരു അരമണിക്കൂറത്തേക്ക്.
ആ, അത് നമ്മുടെ സ്വന്തമായിരിക്കും പിന്നെ. ആ, എന്നാ പോവാ.
നല്ല പൊളിക്ക് നമ്മള്.
എന്നാ എനിക്കിന്ന് അതിൽ കയറിട്ട് മാളങ്ങാടി ചുറ്റണം. ഞാനും കയറാൻ പോയി. അപ്പൊ പോയിട്ടാ.
ഓക്കെ, പോവാം. അപ്പൊ എന്റെ ആയുധം എന്നെ കാത്തോടെ ഇരിപ്പുണ്ട് കേട്ടോ. സ്റ്റിക്ക് മേടിച്ചു തന്നുകൊണ്ടാണ് നല്ല ഉപകാരമായി കേട്ടോ. ഇപ്പൊ കാലിന് ബലമൊന്നും ഞാൻ അധികം കൊടുക്കാറില്ല. ഇങ്ങനെ തൂക്കിയിട്ടിരിക്കരുതെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോ പോവാറായോണ്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് അങ്ങിട്ടതാണ് കേട്ടോ. കാലിന് നിലത്ത് കുത്താണ്. ഞാൻ സാധാരണ ടോയ്ലറ്റിലൊക്കെ പോകുമ്പോൾ വേണ്ടി ഇവിടെ രണ്ടു മൂന്ന് തുണി എടുത്തിട്ടേക്കുന്നുണ്ട്. ഇത് കീറി കീറി ഓരോരോ കഷ്ണമായിട്ട് അമ്മ ഇട്ടേക്കുന്ന കേട്ടോ. അപ്പൊ ഇതിലേതൊരു ഒരെണ്ണം എടുത്ത് കെട്ടും, എന്നിട്ടൊക്കെയാണ് ഞാൻ ബാത്റൂമിലൊക്കെ പോകാറുള്ളത്. ചെരുപ്പിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ മോനെ വയോ, നമുക്ക് പോയിട്ട് വരാം. ഡോക്ടർ എന്ത് പറയുന്നൊന്നും അറിയില്ല. എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. എക്സ്റേ എടുക്കുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ടാബ്ലറ്റും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പോവാം അല്ലേ? സാധനം ഭയങ്കര ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവം കേട്ടോ. വില ഫുൾ അതിലോട്ട് പോവും. അപ്പം ഞാൻ ഈ സ്പീഡിലൊക്കെ നടന്ന് ശീലിച്ചിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ തത്തി തത്തി പോകുമ്പോൾ എനിക്ക് അസ്വസ്ഥതയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പറഞ്ഞാൽ ഇവര് വൈകുവാണെങ്കിൽ എനിക്ക് ഭയങ്കര ദേഷ്യം വരും. അത് തകരവിച്ച് എനിക്ക് എന്തെങ്കിലുമൊക്കെ കാര്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങളത് ചെയ്തു തരാൻ ലേറ്റ് ആവില്ലേ? എനിക്കിഷ്ടമല്ല അങ്ങനെ. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും.
ആണോ? ആ,
അപ്പൊ ഞാൻ പറയും പറ്റുമെങ്കിൽ ചെയ്തെന്നാ മതി, അങ്ങനെ ഇങ്ങനെയൊക്കെ രണ്ട് ഡയലോഗ്.
പക്ഷെ ഇപ്പൊ അങ്ങനെ ഇല്ല കേട്ടാ, എന്തോരം വൈകിയാലും ഇരിക്കും.
അതെനിക്ക് ക്ഷമയല്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എന്റെ ചെരുപ്പ് ചൂന, ഓ ചൂന ചെരുപ്പൊക്കെ ഇട്ട് സെറ്റായാ പോയേക്കാം.
ഏത് നിന്റെ ചെരുപ്പ് ഏതാ? വള്ളി ചെരുപ്പാണോ?
എന്റെ ചെരുപ്പ് വേണ്ട, അതിലൊരെണ്ണം തന്നാ മതി, മറ്റേത് വേണ്ട.
ഓ മതിയല്ലോ, ഒരെണ്ണം ഒരു കാലിലല്ല ഇടാൻ, ഒരു കാലില്ല.
ഒരു കാലിടാൻ പറ്റുള്ളൂ, വേണ്ട.
വേണേ കൈ പിടിച്ചോ.
അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം. അപ്പൊ വിച്ചൂസ് പറഞ്ഞു കേട്ടോ, സ്റ്റിക്ക് എടുക്കണ്ട, ടൂ വീലറിനല്ലേ പോകുന്നത്, അവിടെ ചെല്ലുന്ന അന്നേരം അവർ വണ്ടിയും തരും, നമ്മുടെ സ്വന്തം വണ്ടി ഒരുങ്ങി തരും. അപ്പൊ പിന്നെ സ്റ്റിക്ക് വേണ്ടാന്ന് പറഞ്ഞോണ്ട് ഞാൻ സ്റ്റിക്ക് ഇവിടെ എവിടെയെങ്കിലും ചാരി വെക്കട്ടെ, എനിക്ക് വരുമ്പോ എടുക്കാന്ന് പിടിച്ചേ.
ഗെറ്റ് ഔട്ട്.
കെട്ടോട്ടാ. എന്നിട്ടിത് ചൂന ഇറങ്ങി പോയാ?
ചൂനിറങ്ങി.
ഞാൻ ഇവിടെയൊക്കെ പിടിച്ചു തന്നെയാണ് കേട്ടോ പോകുന്നത്. കാലിന് വലിയ വെയിറ്റ് ഒന്നും കൊടുക്കുന്നില്ല കേട്ടോ. അമ്മ വെളിയിലോട്ടൊക്കെ ഇറങ്ങിയപ്പോ എന്താ സുഖം, വാ. തുമ്പിയാ? തുമ്പിനെ പിടിക്കാൻ പോവാണോ കൊച്ച്? ഇത് കൊച്ചിന്റെ പേരമച്ചി മേടിച്ചു കൊടുത്ത ഉടുപ്പാട്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഉടുപ്പല്ലേ. ഓ എന്നിട്ടാണ് ഒന്നുമില്ലേ? പപ്പയൊക്കെ വിളിച്ചിട്ട് ചോറ് കഴിച്ചോന്ന് നോക്കിയോണ്ടേക്ക് മറ്റേ നമ്മുടെ രണ്ട് ഷോൾഡറൂടെ പൊക്കിയിട്ട് മറ്റേ ഇങ്ങനത്തെ സൗണ്ട് ഇല്ലേ, ആ സെറ്റപ്പാണ് കേട്ടോ ഇപ്പൊ. പക്ഷെ ഞാൻ പതുക്കെ പിടിച്ചിറങ്ങുകയാണ്. ഞാൻ ഇറങ്ങുന്ന ഫോൺ ഭയങ്കരമായിട്ട് ഷേക്ക് ആവുന്നുണ്ട് തോന്നുന്നത്. ഐഫോൺ ആയതുകൊണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അമ്മ കുറെ കാലം കൂടി മുറ്റത്തൊക്കെ കാല് കുത്തി ഗൈസ്. എനിക്ക് വലിയൊരു വേദന ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്നു പോകുന്നത്. ഇല്ല ശുനി? എന്നിട്ടാണ് ഞാം ഞാം ഞാം. ഇതെന്തിട്ടാണ് മുഖത്തൊക്കെ? വല്യമ്മ, അമ്മമ്മ, അമ്മമ്മന്റെ കടലൊക്കെ എവിടെ ഇരിക്കട്ടെ. വായ ഫോൺ എടുത്തോ. ആ ബാ, നല്ല വെയിലുണ്ടല്ലേ. ചൂന അച്ചൂനോട് ഫ്രണ്ടിലിരുന്നോളൂ കേട്ടാ, അമ്മയ്ക്ക് പിടിക്കാൻ പറ്റില്ലടാ. ഫ്രണ്ടിലിരുന്നോ അച്ചൂന്റെ അടുത്ത്? ആ ഫ്രണ്ട്. ആ മുടിയൊക്കെ വൃത്തിക്ക് വെച്ച ഫ്രണ്ട് വശം പൊങ്ങിയിരിക്കുന്നല്ലോ. പോവാ? ആ ഓക്കെ, സീ you. ഞങ്ങൾ പിന്നെ കാണാം, ബൈ ബൈ.
ഞങ്ങളും ഉണ്ടെന്ന് പറ. ഞങ്ങളും ഉണ്ടെന്ന്.
ഓക്കെ, ഞാൻ കേറട്ടെ, ടാസ്ക് ആണ് കേറല്. വണ്ടി ഒന്ന് ചെരിച്ച് കയറണ്ടാണ്.
എന്നിട്ട് പെട്ടി ഓട്ടോറിക്ഷയിലാണ് കയറണേ. വണ്ടി ശരിക്കും നിന്റെ ആനപ്പുറത്താണ്.
ഇപ്പുറത്തെ കാലിന് കേറണ്ടേ? ഞാൻ ഒന്ന് ചെരിഞ്ഞിരുന്നാ മതിയോ?
സൈഡ് തിരിഞ്ഞിരുന്നാ മതി.
Okay okay. അപ്പൊ നമ്മള് ഹോസ്പിറ്റലിലോട്ട് വന്നേക്കാണ് കേട്ടോ. ഇതായിരുന്നു പണ്ട് ഈ ഹോസ്പിറ്റലല്ലേ വെച്ചു. പണ്ട് ഒരു ഒത്തിരി നാളൊന്നും ആയിട്ടില്ല.
അതാണ്
ഇപ്പത്തെ ഹോസ്പിറ്റലായിട്ട് അതാണ് കേട്ടോ. ഇപ്പൊ ദേ അങ്ങോട്ട് അവിടെ പണിയൊക്കെ നടന്ന് തീരുന്നതേ ഉള്ളല്ലേ, ഇപ്പോഴും പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഈ ഹോസ്പിറ്റലാണ് കേട്ടോ. കുറെ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഏത് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. നമ്മളിതിനെ BCM എന്നാണല്ലോ വിളിക്കുന്നത്.
ആ
അപ്പൊ ജാനിയും അച്ഛനും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ട് കേട്ടോ. ഞാൻ എന്നെ ഇവിടെ കൊണ്ട് ഇരുത്തിയേക്കാണ്. ചേച്ചി എന്താണ്ടൊക്കെ ചോദിക്കുന്നുണ്ട്, ചോദിച്ചിട്ട് വരട്ടെ കേട്ടോ. അപ്പൊ നമ്മൾ ഡോക്ടറെയൊക്കെ കണ്ടു കേട്ടോ. ഡോക്ടറെയൊക്കെ കാണിച്ചു വിടാൻ ഇനിയിപ്പോ ഇത് വെട്ടി നോക്കട്ടെ എന്ന് പറഞ്ഞു. നീരൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തട്ടെ എന്നാള് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ടാഴ്ച കഴിഞ്ഞ് ഇനി രണ്ടാഴ്ചയും കൂടെ കിടക്കണം എന്ന് പറഞ്ഞു. ദൈവമേ പെട്ട്. ജാനി എന്താ ഇറങ്ങാണ്ടിരിക്കുന്നേ?
പിന്നെ മീമി അമ്മേ അമ്മേ അമ്മേ, അയ്യോ അയ്യോ, അല്ലിയ, നമ്മുടെ അല്ലിയ അല്ലിയ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? എന്നാ നല്ല ഭംഗിയുണ്ടല്ലേ? ഇവിടെ ഒരു ടീം, അപ്പുറത്ത് വേറെ ടീം. നല്ല ഭംഗിയുണ്ടല്ലേ? നമ്മളെ കാണുമ്പോ ഓടും കണ്ട. വേണ്ട, ദേ അപ്പുറത്തുണ്ട് കണ്ട മീമി. മീമീനുണ്ട്. മിമിയണ്ട, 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 കണ്ട. ആ കച്ചു അലി അലി. ദേ ഇപ്പുറത്തുണ്ട് നല്ല അടിപൊളി മീമി. ഇതൊക്കെ ഏഞ്ചൽ. ആ ഓ ഓ, ഇതൊക്കെ പൊന്നിന്റെ കയ്യിലവിടേക്ക് വരുന്നേക്കല്ലേ? കയ്യാണിക്ക്, കയ്യാണിക്ക്, ആ കയ്യാണിക്ക്. ചുനയുടെ കയ്യിലവിടേക്ക് വരണേക്ക് എല്ലാവരും. കയ്യാണിക്ക്, കയ്യാണിക്ക്, കയ്യിലവിടേക്ക് വരും. അടിയിൽ വെക്ക് കൈ. അവിടേക്ക്, ആ അടക്കി അടക്കി. അച്ചാട്ടിയത്തെ, അച്ചാട്ടിയത്തെ, ഇതൊക്കെ അച്ചാട്ടിയത്തെ, ഇതൊക്കെ. കൈ വന്നില്ലല്ലോ. അച്ഛൻ്റെ കൈ വേണ്ടേ? ഓക്കെ, എല്ലാവരും അവിടെ വന്നിക്കണേക്ക്. ഓക്കെ, കണ്ട കണ്ട കണ്ട.
ജാനിക്കുട്ടീനെ ചോദിച്ചു ഓരോരോ ആന്റിമാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഇപ്പൊ മൂന്നാല് പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂന്നാല് ചേച്ചിമാര് വന്ന് മിണ്ടിയിട്ട് പോയി. അപ്പൊ ജാനിക്കുട്ടീനെ വരുന്നവരൊക്കെ ചോദിച്ചു. അപ്പൊ ഒന്നും ജാനിക്കുട്ടി ഇവിടെ ഉണ്ടാകത്തില്ല. ജാനിക്കുട്ടി കറക്കമായിരിക്കും. ഭയങ്കര മടി കേട്ടോ ആൾക്ക് ഇവിടെ വന്ന് നിൽക്കാനായിട്ട്. നോക്കി അച്ചുവിനെ ഒട്ടി നിൽക്കുക. അച്ചുവിനെ അച്ചുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാറുണ്ടോ കേട്ടോ? ജാനിനെ കൊണ്ടുപോകാറുണ്ടോ?
ആ ഇനിയില്ല.
എടുത്തോണ്ട് നിൽക്കാനാണെങ്കിൽ?
പണ്ടൊക്കെ ഓടി ഓടി നടക്കണ ആളാ.
ആ പണ്ടൊക്കെ ഓടി നടക്കുന്ന ആളാ. ഇപ്പം ചമ്മലാണ് എല്ലാരും കാണുമ്പോ. എന്നിട്ട് ചിന്നണ പുട്ടായിയോ? ഇത് ഇവിടെ പോയി പുട്ടായി മേടിച്ചിട്ട് വന്നേ? ഇവിടെ മുട്ടാക്കട ഉണ്ടോ? ക്യാൻറ്റീൻ ഉണ്ടോ? അമ്മി താടി താടി ചാടി ചാടി പുട്ടായി ചാടി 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 ചാടി.
എന്തേ ഇങ്ങനെ ഇരിക്കണേ?
ഇപ്രാവശ്യം ചടപ്പായല്ലേ, കുറെ നേരം വന്നിരുന്നു.
ആ.
ഉച്ച എന്നോട് പറഞ്ഞാണ് താമസിച്ച് പോയാൽ മതി, പക്ഷെ ബുക്ക് ചെയ്തിട്ട് പറഞ്ഞായിരുന്നു.
ആ ആ മോൻ്റെ പൊട്ടിച്ചല്ലോ. ബുക്ക് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അമ്മ വന്നപ്പോ തന്നെ കണ്ടില്ലേ ഡോക്ടറെ? പക്ഷെ അതിന്റെ അകത്ത് പേഷ്യൻസ് ഉണ്ട്.
ഇത് കട്ട് ചെയ്ത് കാണിക്കണം.
കട്ട് ചെയ്താ.
അവിടെ മൂന്ന് ബെഡ്, മൂന്ന് ബെഡിലെ ആൾക്കാരുണ്ട്. അപ്പൊ
തിരക്ക് മാറുമ്പോ വിളിക്കാന്ന് പറഞ്ഞേ.
ഷോ, നീ അപ്പൊ ഇത് എത്ര നേരം എടുക്കുവാവോ? ചുമ്മിനയുടെ കാര്യം അവള് പഴം കഴിച്ചിട്ടാ വന്നത്.
വിശക്കുണ്ടോ?
പക്ഷെ അവളുടെ മൈൻഡ് ശരിയാവുന്നില്ല അല്ലേ, എന്തോ പോലെ.
ആ, പേടി പോലെ.
ആ, പേടി പോണൊക്കെ എല്ലാരും കൂടെ കണ്ടിട്ട് ഇങ്ങനെ മുറിവൊക്കെ അല്ലേ.
പക്ഷെ കുറച്ച് കഴിയുമ്പോഴ ടൈം ശരിയാ, ഓക്കെ. എന്തേ ഇരിക്കണോ? ഇരിക്കണോ? ബാ.
അങ്ങനെയുണ്ടോ?
കണ്ടു.
ആ, അത് കുഴപ്പമില്ല. മുറിയിലോട്ടോ, പേടിക്കണ്ട. ഉണ്ട് ടിപ്പ് കൊള്ളണം.
ഇല്ല,
വാ.
അത് ടോയ്ലറ്റിലൊക്കെ പോകുമ്പോ.
ആ, കാല് കുത്താതെ പോണം.
അങ്ങനെ എൻ്റെ കാലിലെ പ്ലാസ്റ്ററൊക്കെ വെട്ടി ഗൈസ്. അങ്ങനെ പറഞ്ഞ് സന്തോഷിക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അല്ല കേട്ടോ, ഡോക്ടർക്ക് വന്ന് നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എന്നെ കാണാണ്ടായി ജാനിക്കുട്ടി അവിടെ കിടന്ന് എന്തോ പരിഭ്രാന്തിയൊക്കെ എടുക്കുന്ന സൗണ്ട് ഞാൻ ഉള്ളിൽ നിന്ന് കേട്ടു. കാര്യം ആൾക്ക് ഭയങ്കര ഡിസ്റ്റർബ് ആയിരുന്നു കേട്ടോ. ആൾ ഓൾറെഡി ഹോസ്പിറ്റലിൽ വന്ന് എല്ലാവരെയും കൂടെ കണ്ട് നമ്മൾ ഈ മുറിവൊക്കെ ഉള്ള സ്ഥലത്തോട്ടാണല്ലോ കൂടുതൽ പോയത്, ഇങ്ങനെ കെട്ടും അങ്ങനെ. അത് ആൾക്ക് വലിയ ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ, കാര്യം പേടിയാണ്. അപ്പോൾ അങ്ങനെ ഒത്തിരി പേരെ ഇങ്ങനെ കണ്ടപ്പോഴത്തേക്ക് ആളുടെ മൈൻഡൊക്കെ ഇങ്ങനെ ഡിസ്റ്റർബ് ആയിട്ട് ആൾക്ക് എങ്ങനെയും ഇവിടെ നിന്ന് പോയാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ ഉള്ളിലോട്ടും കൂടെ പോന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ ശരിക്കും വയലൻ്റ് ആയി തുടങ്ങി. അപ്പോഴത്തേക്ക് വിച്ചു പതുക്കെ ആ ഒരു ഗ്യാപ്പിൽ കൂടെ വന്ന് എന്നെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഭാഗ്യത്തിന് എന്നെ കാണാൻ പറ്റുന്നിടത്താണ് ഞാൻ കിടന്നത്. അപ്പം ഞാൻ അവൾക്ക് ഇവിടുന്ന് ടാറ്റ കൊടുത്തു, അപ്പോൾ ആൾ അവിടുന്ന് ടാറ്റ തരും. ഇങ്ങനെ കുറേ നേരം നമ്മളവിടെ അങ്ങനെ സമയം ചിലവഴിച്ച് കേട്ടോ. വിച്ചു ആണെങ്കിൽ മാക്സിമം അവളെ കൊഞ്ചിക്കാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുന്നുണ്ട്. കാര്യം അവൾ ഹോസ്പിറ്റലിൽ അങ്ങനെ പൊതുവേ അവൾക്ക് വലിയ ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ ഹോസ്പിറ്റലിൽ പോകുന്നത്. ഭയങ്കര ഡിസ്റ്റർബായിട്ട് ആൾ അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ കാണിക്കും. അങ്ങനെ കിട്ടിയ ഗ്യാപ്പിൽ അത് തുറന്നപ്പോഴത്തേക്ക് ഞാൻ കാണിച്ചതാണ് കേട്ടോ. അങ്ങനെ എൻ്റെ കാല് വീണ്ടും പ്ലാസ്റ്റർ ഇടാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. രണ്ട് ചേട്ടന്മാരാണ് കേട്ടോ ഇടുന്നത്. നല്ല ആൾക്കാരാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാര്യം അവർ നന്നായിട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്ന് ഒക്കെയാണ് ഇടാറ് കേട്ടോ. പിന്നെ അവിടെയാണോ പൊട്ടലെന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു. പക്ഷെ അവിടെ ആയിരുന്നില്ല, കുറച്ചുകൂടെ മേളിലായിട്ടായിരുന്നു പൊട്ടൽ. എന്നാലും അവർ മരുന്നൊക്കെ ഇവിടെ എല്ലാം ഇടും കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ദിവസം അല്ല രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ പ്ലാസ്റ്റർ വീണ്ടും കട്ട് ചെയ്തിട്ടിട്ടായിരുന്നല്ലോ. അപ്പോൾ ഇങ്ങനെ മരുന്ന് തേച്ചിട്ടാണ് കേട്ടോ അവരിട്ടത്. ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഇങ്ങനെ ഒന്നും തേക്കുന്നൊന്നും കണ്ടില്ല, അത് വേദന കൊണ്ടാണോ ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. പക്ഷേ രണ്ടാമത്തെ പ്രാവശ്യം ഇത് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരെന്താ ഈ ഫെവിക്വിക്ക് എടുത്ത് എൻ്റെ കാല ഒട്ടിച്ചു വയ്ക്കുന്നതെന്ന് അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചിട്ട് അത് വന്ന് ആ പൊട്ടത്തരം തന്നെ ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞു. അപ്പോഴമ്മയാണ് പറഞ്ഞത് എൻ്റെ മോളെ അത് ഫെവിക്വിക്കല്ല, അത് മരുന്നാണെന്നുള്ളത്. പിന്നെ അവർ നമ്മളോട് നന്നായിട്ട് സംസാരിക്കുക, എല്ലാം പറഞ്ഞു തരുകയൊക്കെ ചെയ്യും കേട്ടോ എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഒട്ടിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോവാണ്. അപ്പോൾ അവർ രണ്ടുപേരുമാണ് കൂടുതലും എല്ലാ പ്രാവശ്യം ചെല്ലുമ്പോഴും എൻ്റെ കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്തു തരുന്നത് കേട്ടോ. പിന്നെ കാലൊന്നും ഈ പ്രാവശ്യം പൊക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ചേട്ടനായത് പൊക്കി വെക്കുന്ന സാധനം എടുത്തിട്ടൊക്കെ വന്ന് വരാണ്ടൊക്കെ പറഞ്ഞ് അത് പൊക്കി കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. പൊക്കി വെച്ചപ്പോൾ എനിക്കിത്തിരി സമാധാനമായി കേട്ടോ. അല്ലാണ്ട് അവർ പിടിക്കുമ്പോഴത്തേക്ക് നല്ലൊരു വേദന ഉണ്ടായിരുന്നു. പിന്നെ എല്ലാം നല്ല അടിപൊളിയായിട്ട് പക്കയായിട്ട് അവർ എന്നെ പൊതിയുമ്പോഴും എന്നോട് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചോദിക്കുന്നു പറയുന്നു വർത്താനം പറയുന്നു ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ കാര്യങ്ങളും നമുക്ക് വേദന എടുക്കാതിരിക്കാണ്ട് നമ്മളെ വേറെ എന്തെങ്കിലും കാര്യമൊക്കെ പറഞ്ഞ് ഒന്ന് കൂളാക്കിയിട്ടാണ് കേട്ടോ അവർ ഇങ്ങനെ എന്താ പറയുക പ്ലാസ്റ്റർ ഇടുകയൊക്കെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ 28-ാം തീയതിയാണ് നമുക്ക് ഇനി ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ. അന്ന് വെട്ടണേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കാല് കുത്തി നടക്കരുത് കേട്ടോ. ഇത് വരാണ്ട്, അതായത് എങ്ങനെ അധികം നേരം കാല് കാറിന്റെ ബാക്ക് സീറ്റിൽ ഇരുന്നിട്ട് കാല് പൊക്കിയിട്ടൊക്കെ പോകണമെങ്കിൽ കുഴപ്പമുണ്ടാവില്ല.
ആ ആ ആ
വാ വാ. അമ്മൂസ് നേരെ പോകുന്നുണ്ട്. അപ്പൊ ഞങ്ങളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അമ്മൂസ് വരുന്നുണ്ട് കേട്ടോ വീൽ ചെയറിൽ. പോവാ നമുക്ക്. ബാ.
നിക്കട്ടാ, ഇറങ്ങല്ലേ ട്ടാ. ഇത് ആ കാല് കുത്താവോ?
ആ
പോസ്റ്റ് അടിച്ച് ഇരിക്കുകയാണ് തൂണുമ്പോ രണ്ടുപേരും കൂടെ.
തലവേദന എടുക്കുന്നു വെയിലത്ത് പോയിട്ട്.
അപ്പൊ ഇനി 28-ാം തീയതി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ബാലൻസ് ഇനി അപ്പൊ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
വെച്ചോ ഇന്ന് ഡോക്ടർ
ഒന്നും കൂടെ അവര് ഊരി ഫുള്ളായിട്ട് കംപ്ലീറ്റ് ഊരിയല്ലേ. അകത്തെന്താണ് നടന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഉണ്ടായില്ല.
ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്.
ആണോ?
അപ്പോ എന്താ പറയാ, ഒരു ഡോക്ടർ അതിൽ പിടിച്ചൊരു ഞെക്ക് കൊടുത്തു. നല്ല വേദനയുണ്ട് കേട്ടോ.
28-ാം തീയതി കഴിഞ്ഞ് ഇനി ഊരാന്ന് പറഞ്ഞു.
പറഞ്ഞോ?
ആ, 28-ാം തീയതി ഊരാന്ന് പറഞ്ഞു.
കേട്ടിട്ടില്ല കേട്ടോ.
4 ആഴ്ചയാണ് പറഞ്ഞേക്കണേ, 2 ആഴ്ച കഴിഞ്ഞു, ഇനിയിപ്പോ 2 ആഴ്ചയും കൂടി ഉണ്ട്.
രണ്ടാഴ്ചയും കൂടി ഈ ഇരുന്ന് ഇരിപ്പിരിക്കണം. കാല് പൊക്കി വെച്ച് തന്നെ ഇരിക്കാൻ പറഞ്ഞിട്ടോ. അധികം നടക്കാൻ വേണ്ടി ശ്രമിക്കണ്ട. പിന്നെ അത്യാവശ്യ കാര്യങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
അത്യാവശ്യം കാര്യങ്ങൾക്കൊക്കെ ചെയ്യാം.
ആ ചെയ്യാം. ടോയ്ലറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒരാളെ നമുക്ക് എപ്പോഴും ഇതാക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ,
അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ ഇറങ്ങിക്കോളൂ. അല്ലാത്ത പക്ഷം കയറി ബെഡിൽ തന്നെ രണ്ട് പില്ലോടെ മുകളിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിക്കും റെസ്റ്റ് ചെയ്യണം, എന്നാലേ മാറുള്ളൂ.
എന്നാലേ പെട്ടെന്ന് മാറുള്ളൂ. ചെയ്യണമെന്നുണ്ട്, വെച്ചു ഇരിക്കാൻ പറ്റണ്ടേ.
അതാ അവസ്ഥയെ മനസ്സിലാവും.
എന്നിട്ട് ഞാൻ പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഓടി നടന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവർക്ക് ഭയങ്കര എന്താ പറയാ വല്ലാത്തൊരു അവസ്ഥയാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതെ അതെ, സാരമില്ല.
ഇങ്ങനെ ഇരിക്കാന്ന് പറഞ്ഞാ
ഇപ്പൊ എന്തായാലും പുതിയ ഇതൊക്കെ കിട്ടിയില്ലേ,
അതിപ്പൊ അഴുക്കാവും, അത് പെട്ടെന്ന് അഴുക്കാവും.
സാരല്ലേ.
നീരൊക്കെ അത്യാവശ്യം കുറഞ്ഞിട്ടുണ്ടെടി.
നീര് കുറഞ്ഞോണ്ട് തന്നെ.
നീര് കുറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്നെ കാണിച്ചെന്ന് ഡോക്ടറെ വിളിച്ച് കാണിച്ചു, ഞാനും കയറി. അപ്പം നോക്കിയപ്പോൾ നീരൊക്കെ കുറവുണ്ട്. പിന്നെ ചെറിയ പെയിൻ ഉണ്ട്, അതുണ്ടാവും. അത് രണ്ടാഴ്ച കൂടി റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മാറും.
മാറും.
പിന്നെ നീരിൻ്റെ മരുന്നുണ്ടല്ലോ നമുക്ക് തന്നിട്ടുണ്ടായില്ലേ. പിന്നെ വിറ്റമിൻ്റെ ഗുളികയുണ്ട്, കാൽസ്യത്തിൻ്റെ ഗുളികയുണ്ട്.
അത് ടാബ്ലറ്റ് ഒന്നും ഈ പ്രാവശ്യം ഇല്ല കേട്ടോ, മരുന്നൊന്നും വേണ്ടാന്ന് പറഞ്ഞു.
ആ മരുന്നുണ്ട്, പഴയ മരുന്ന് ഇരിപ്പുണ്ട്.
പഴയ മരുന്നുകൾ വിറ്റമിൻ്റെ ഒക്കെ ഇരിപ്പുണ്ട്, അത് തന്നെ കഴിച്ചാൽ മതി, വേറൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും കെട്ടൊക്കെ ചെറുതാക്കി കെട്ടി അല്ലേ, മറ്റേ പൊന്തം മുണക്കുള്ള കെട്ടൊക്കെ മാറ്റി.
ആ അതെ അതെ,
എന്നാലും അടിയിൽ plaster ഉണ്ട് കേട്ടോ, പഴയ plaster തന്നെ എല്ലാം റെഡിയാക്കി.
ആ എല്ലാട്ടുണ്ട്, അതവരിടും.
ആ ചേട്ടന്മാര് ഭയങ്കര വിറ്റ് കേസാണ് കേട്ടോ അകത്ത് കയറി കഴിയുമ്പോഴേ.
ഉം.
അത് എന്നോട് ചോദിച്ചു നടക്കുന്നുണ്ടോ, അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ ഇത് സത്യത്തിൽ ഞാൻ നടക്കുന്നൊന്നുമില്ല, ടോയ്ലറ്റിൽ പോകുമ്പോൾ മാത്രം. പക്ഷെ ടോയ്ലറ്റിൽ പോകുമ്പോൾ ഞാൻ തുണി കെട്ടിയിട്ടാണ് നോർമലി പോകുന്നത്. എന്ത് രണ്ട് പ്രാവശ്യം കണ്ട മറന്നുപോയി, അല്ലാണ്ട് പോയി കയറിയെന്ന് തോന്നും.
ഉം.
അപ്പൊ ഈ ഇവരില്ലേ ഈ ചെരുപ്പിടാണ്ട് ഇത് കൂടെ അല്ല നടന്ന് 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 അതിനകത്ത് ചെളിയൊക്കെ ഇച്ചിരിയൊക്കെ ഉണ്ടാവും. അപ്പൊ അത് ഇച്ചിരി അടിയിലുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു നടക്കുന്നില്ലേന്ന് ചോദിച്ചു. ഞാൻ ഇല്ല. അപ്പൊ ഇതെങ്ങനെ ഇവിടെ ചെളി വന്നേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യ ഘട്ടങ്ങളിൽ നടക്കാറുണ്ട്, ബാത്റൂമിലൊക്കെ പോകാറുണ്ട്. അത് കഴിഞ്ഞ് എന്നോട് ഇറങ്ങാൻ നേരത്ത് എന്നോട് പറഞ്ഞു ഞാൻ പിടിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞില്ല കുഴപ്പമില്ല ഞാൻ കയറിക്കോളാന്ന് പറഞ്ഞു കേട്ടോ ചേട്ടൻ്റെ. അപ്പത്തേക്ക് ഞാൻ അതൊക്കെ ഇറങ്ങി കയറി ചേട്ടൻ പറയാം ഇപ്പൊ നീ നടക്കുന്നില്ലെന്ന് എനിക്ക് മനസ്സിലായത്. അല്ല നമ്മളെ ഒരാളെ ബുദ്ധിമുട്ടിപ്പിക്കണല്ലോ എന്ന് വിചാരിച്ച് ചെയ്തതാണ് കേട്ടോ. എന്തായാലും അങ്ങനെ നടക്കാം.
അങ്ങനെ ഒന്നും ചെയ്യാൻ നടക്കാറില്ല. ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ബാത്റൂമിലൊക്കെ പോകുമ്പോ, അതല്ലെങ്കിലൊക്കെ ഞാൻ ഉണ്ടാവും.
ജസ്റ്റ് ടോയ്ലറ്റിൽ പോവാൻ, ഫുഡ് കൈ കഴുകാൻ വരെ വെള്ളം വെച്ചു റൂമിൽ കൊണ്ടുതരും.
അതെ
എല്ലാം അങ്ങനെയാണ് കേട്ടോ. ടോയ്ലറ്റിൽ പോകാൻ മാത്രമേ ഇറങ്ങുന്നുള്ളൂ. അതുകൊണ്ട് ഇത്രയും കുറഞ്ഞേക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ.
അതെ അതെ.
അപ്പൊ എന്തായാലും അത്രയൊക്കെ തന്നെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ കേട്ടോ. ഹോസ്പിറ്റൽ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ.
യെസ്,
ഇന്നലെ തത്തമ്മ ചേച്ചി പൂഞ്ചയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പൂഞ്ചയ്ക്ക് ചെറിയൊരു പനി, ഇന്ന് സ്കൂളിൽ പോയെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ലാന്നുണ്ട്.
ആണോ?
വീട്ടിലുണ്ടെന്നോ.
ചെറിയൊരു പനി കാര്യങ്ങളൊക്കെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. അവർ ഉച്ചയായപ്പോഴത്തേക്ക് വന്ന് പെട്ടെന്ന് തന്നെ പോയി കേട്ടോ. അതുകൊണ്ട് വീഡിയോക്കകത്തൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ലല്ലോ.
അതെ അതെ. വൈകുന്നേരം വീഡിയോ ഒക്കെ എടുക്കാന്ന് വിചാരിച്ച് നിന്നതാ.
ആ നിന്നതാ. പക്ഷെ പാറൂനെ അങ്കമ്പാടിലാക്കിയിട്ടാ വന്നേ.
പക്ഷെ നമുക്ക് ഹെയർ ഓയിലിന്റെ പരിപാടി ഉള്ളതുകൊണ്ട്
ആ വർക്കുണ്ടായിരുന്നു, വലിയ വർക്കായിരുന്നു. അപ്പൊ അതിനോട്ട് വെച്ചു തിരിഞ്ഞോണ്ട് പിന്നെ ഒന്നിനും ഒന്നിനും സമയം കിട്ടില്ല കേസ്, അതാണ് സത്യാവസ്ഥ.
സമയം കിട്ടില്ല.
അപ്പോ അങ്ങനെ വരുന്ന സിറ്റുവേഷൻസിലൊക്കെയാണ് കേട്ടോ എനിക്കാണ് ടോയ്ലറ്റിലാണ് ഒറ്റയ്ക്കൊക്കെ പോകേണ്ടി വരുന്നത്, വിച്ചു ഇല്ലാത്തൊരു സാഹചര്യത്തിൽ. അല്ലാത്ത പക്ഷം നന്നായിട്ട് പൊന്നു കണക്കന്നെ നോക്കുന്നുണ്ട്. പിന്നെ ഇടുക്കിക്ക് പോകുന്നതിനെ പറ്റി ഡോക്ടറെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, പുറകിൽ ഇപ്പോൾ കാറൊക്കെ ആണെന്നുണ്ടെങ്കിൽ പുറകിൽ സീറ്റിൽ കാല് പൊക്കി വെച്ച് ഇരിക്കാന്നുണ്ടെന്നുണ്ടെങ്കിൽ പൊക്കോളുക, കാല് നീട്ടി താഴോട്ടിട്ട് ഒരിക്കലും ഇരിക്കരുത്, നീട്ടി വെച്ച് ഇരിക്കാന്നുണ്ടെങ്കിൽ പൊക്കോളാൻ പറഞ്ഞു കേട്ടോ.
അതെ, പറഞ്ഞു കൊടുക്കണ.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് കഴിഞ്ഞു. അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായൊന്നും എനിക്കറിയില്ല, ഹോസ്പിറ്റൽ വ്ളോഗല്ലേ. അപ്പം ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും.
ടാറ്റാ.